ഹായ്, എല്ലാവർക്കും പൂക്കൂടയിലേക്ക് സ്വാഗതം. ഇന്ന് Pookkooda നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത് പീച്ചും വൈറ്റും കളർ കോമ്പിനേഷനിലെ ഒരു ഓർക്കിഡ് പൂവാണ്. ഇങ്ങനൊരു കളർ കോമ്പിനേഷൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഈ പീച്ച് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലെ ഓർക്കിഡ് പൂവ് എങ്ങനെ അറേഞ്ച് ചെയ്യാമെന്നാണ് നോക്കുന്നത്. കാരണം നേരത്തെയുള്ള ക്ലാസ്സുകളിൽ ഓർക്കിഡ് പൂവ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എങ്ങനെയാണ് കളർ ചെയ്യേണ്ടതെന്ന് നേരത്തെയുള്ള ക്ലാസ്സുകളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതുപോലെ ടിഷ്യൂ പേപ്പർ റോൾ ഉപയോഗിച്ച് ഈ ടിഷ്യൂ പേപ്പർ റോളിൽ നിന്നെടുത്ത് ഇതുപോലെ പീച്ച് കളർ ഫാബ്രിക് പെയിന്റ് ഉപയോഗിച്ചാണ് ഇത് കളർ ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്ന് കട്ട് ചെയ്താണ് ഈ പൂവിൻ്റെ ഈ മധ്യഭാഗത്തുള്ള ഈ പീച്ച് കളർ എടുത്തിരിക്കുന്നത്. അതുപോലെ നിങ്ങൾക്കിത് എങ്ങനെ അറേഞ്ച് ചെയ്യാമെന്ന് പഠിപ്പിക്കുകയാണ് ഇന്നത്തെ ക്ലാസ്സിൻ്റെ ലക്ഷ്യം.
ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ് ഈ ഓർക്കിഡ് പൂക്കളും. നിങ്ങൾ തീർച്ചയായും പൂക്കൂടയുടെ പഴയ ക്ലാസ്സുകൾ കാണുകയും അത് പഠിക്കുകയും വേണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവൂ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കേണ്ടതെന്നും എങ്ങനെയാണ് ഇത് അറേഞ്ച് ചെയ്യേണ്ടതെന്നും. നമ്മൾ കണ്ടിട്ടുണ്ട് പലരും ഇതുപോലെ പേപ്പറിൽ മനോഹരമായി പൂക്കൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ആരും അത് മനോഹരമായി അറേഞ്ച് ചെയ്ത് വെക്കുന്നത് കാണാറില്ല. നമുക്ക് ഈ പൂക്കൾ എങ്ങനെ മനോഹരമായി അറേഞ്ച് ചെയ്യാമെന്ന് നോക്കാം. ഇത് ഒയാസിസ് എന്ന് പറയും. ഫ്ലവർ അറേഞ്ചിന് ഉപയോഗിക്കുന്ന ഒരുതരം സ്പോഞ്ചാണ്. ഇത് നമുക്ക് ഓൺലൈനിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പൂക്കടകളിലോ വാങ്ങാൻ കിട്ടുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലൊരു ബൗളാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് ടൈപ്പ് ഓഫ് ഫ്ലവർ വേസ് വേണമെങ്കിലും ഇതിനു വേണ്ടി ഉപയോഗിക്കാം. ഇതൊന്നുമല്ലെങ്കിൽ ഇതുപോലൊരു സോസറായാലും മതിയാവും. ആ ഒയാസിസിൽ നിന്ന് ഇതുപോലൊരു ചെറിയ പീസ് നമുക്ക് മുറിച്ചെടുക്കാം. ഇതിലേക്ക് വെച്ചതിന് ശേഷം നമുക്കതിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മുടെ പറമ്പിലും നമ്മുടെ മുറ്റത്തും കാണുന്ന കുറച്ച് ദിവസം ലാസ്റ്റ് ചെയ്യുന്ന ഇലകൾ, അതിനാകുമ്പോൾ നമുക്ക് വിലയൊന്നും കൊടുക്കേണ്ടതില്ലല്ലോ. അങ്ങനെ ലാസ്റ്റ് ചെയ്യുന്ന ഇലകൾ പറിച്ചെടുത്ത് നമുക്ക് നമ്മളേത് ഫ്ലവർ വേസാണോ സെലക്ട് ചെയ്തിരിക്കുന്നത് അതിലേക്ക് വെച്ച് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് അറേഞ്ച് ചെയ്തെടുക്കാം. ഇതൊരു പഴയ ഷോക്കേസ് പീസിൻ്റെ ഒരു ചെറിയ ഭാഗമാണ്. പൊട്ടിപ്പോയത് കൊണ്ട് അത് കളഞ്ഞിരുന്നതാണ്. പക്ഷേ അതിലൊരു മനോഹരമായ പക്ഷിയുള്ളത് കൊണ്ട് ഞാൻ അതെടുത്ത് ഇതുപോലെ ഒയാസിസിൻ്റെ ഒരു ചെറിയ പീസ് ഇതിലൊട്ടിച്ച ശേഷം നമ്മുടെ വീട്ടിലെ തന്നെ ഓർക്കിഡിൻ്റെ കുറച്ച് ഇലകളും അതിൻ്റെ കുറച്ച് വേരുകളുമൊക്കെ വെച്ച് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചു. ഇതിപ്പോൾ വെച്ചിട്ട് തന്നെ 3-4 മാസമായി. ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് ഇതുവരെ അതിൻ്റെ ഇലകൾക്കോ വേരുകൾക്കോ ഒന്നും ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല. നിങ്ങളും ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഈ നമ്മൾ ഉണ്ടാക്കി വെച്ച പൂവിൻ്റെ ചുവട്ടിൽ വെള്ളം നനയാതിരുന്നാൽ മാത്രം മതിയാകും. ഒത്തിരി വെള്ളം നനഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന പൂവ് കേടാകാൻ സാധ്യതയുണ്ട്. ഇതിനുവേണ്ടി ഞാൻ എൻ്റെ മുറ്റത്തുനിന്ന് പറിച്ചെടുത്തതാണ് ഈ ഇലകൾ. ഇത് മാസങ്ങളോളം കേടുകൂടാതെ ഇരിക്കുന്ന ഇലകളാണ്.
ഇതും പിന്നെ ഇതുപോലെ കേടാകാതെ ഒത്തിരി നാളിരിക്കുന്ന ഇതുപോലുള്ള ഇലകളും ഒക്കെ ചേർത്താണ് ഞാൻ ഈ പൂവ് ഇവിടെ അറേഞ്ച് ചെയ്യാൻ പോകുന്നത്.
ഇതുപോലെ തന്നെയാണ് ഞാൻ ഈ പൂക്കളും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്ക് കുറച്ച് ബേബി ജിപ്സം ഫ്ലവേഴ്സ് കൂടി ഉപയോഗിക്കാം. ഇത് ഡ്രൈ ഫ്ലവറാണ്. നമ്മളിങ്ങനെ ഫ്ലവർ അറേഞ്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഭംഗി കൂട്ടുന്നതിന് വേണ്ടിയും ഈ ഒയാസിസിൻ്റെ പച്ചനിറം പുറത്ത് കാണാതിരിക്കുന്നതിന് വേണ്ടിയുമാണ് നമ്മളിത് ഉപയോഗിക്കാറുള്ളത്. ഇതേ കാണുന്നില്ലേ, ആ ഒയാസിസിൻ്റെ പച്ചനിറം ഒട്ടും തന്നെ പുറത്ത് കാണാത്ത വിധം നമ്മളിത് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ മറക്കരുത് കേട്ടോ. തീർച്ചയായും ഇതിലേക്ക് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചാൽ മാത്രമേ ഇലകൾ അത്രയും കാലം ലാസ്റ്റ് ചെയ്യുകയുള്ളൂ. ഇനി ഇതുപോലെ ഏതെങ്കിലും ഉണങ്ങിയ തണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടി നമുക്കിതിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചെറിയ ചേമ്പല പോലുള്ള ഇലകളും നമുക്ക് വേണമെങ്കിൽ ഇതിനിടയിലേക്ക് വെച്ച് കൊടുക്കാം. ഇനിയും ഇതുപോലെ ഓർക്കിഡിൻ്റെ തണ്ടുകളോ ഇതുപോലുള്ള വള്ളികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഇലകളോ ഉണ്ടെങ്കിൽ നമുക്ക് അതും കൂടെ ഇതിലേക്ക് വെച്ച് അതിൻ്റെ ഭംഗി നമുക്ക് കൂട്ടിയെടുക്കാം. ഈ ഇല കൂടി ഇതിലേക്ക് ഞാൻ വെക്കുകയാണ്. അതും കൂടി വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഭംഗി ഒന്നുകൂടെ കൂടും. നിങ്ങൾക്കിതുപോലെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഈസി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുണ്ടാക്കുന്ന പൂക്കളെ മനോഹരമായി അറേഞ്ച് ചെയ്യാം. ഞാൻ ഇനി ആദ്യം തണ്ടിന് നീളം കൂടുതലുള്ള പൂവ് വയ്ക്കുന്നു. അതിനുശേഷം രണ്ടാമത് നീളം കുറഞ്ഞ പൂവാണ് ഞാനിവിടെ വയ്ക്കുന്നത്. ഇത് ഇപ്പോൾ എനിക്കിഷ്ടമുള്ള രീതിയിലാണ് ഞാനിത് അറേഞ്ച് ചെയ്യുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇത് അറേഞ്ച് ചെയ്തെടുക്കാം. ഇതൊരു ഓർക്കിഡ് ചെടിയിൽ ഉണങ്ങി നിന്നൊരു വേരാണ്. അതുപോലൊരു ചെറിയ ഉണങ്ങിപ്പോയ ഒരു കമ്പുമുണ്ട്. അതിലേക്ക് ഞാൻ ഈ വേര് ചുറ്റിയെടുത്ത് ഈ പൂവിൻ്റെ പുറകുവശത്തായി വെക്കുകയാണ്. ഇപ്പം നമ്മൾ ഈ പൂക്കൾ മനോഹരമായി അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് കുട്ടികളുടെ സ്റ്റഡി ടേബിളിലോ നമ്മുടെ ഡൈനിങ് ടേബിളിലോ ഒക്കെ മനോഹരമായി പ്ലേസ് ചെയ്യാവുന്നതാണ്.
അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത മനോഹരമായ കടലാസ് പൂക്കൾ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾ ആവശ്യപ്പെടുന്ന മറ്റൊരു മനോഹരമായ പൂവുമായി ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ.